അനുകരണ കലയിലൂടെ സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് ഉയർന്ന ആളാണ് കലാഭവൻ നവാസ്. എല്ലാവർക്കും നവാസ് സഹോദരന് തുല്യമാണ്. ദിലീപും നാദിർഷയും ജയറാമും ഒക്കെയായി അടുത്ത ബന്ധം പുലർത്തുന്ന നവാസ് നിരവധി താരങ്ങളുടെ അടുത്ത സുഹൃത്താണ്. ഇപ്പോഴിതാ ഹരിശ്രീ യൂസഫ് ഇടുന്ന സ്വരത്തിൽ പങ്കുവെച്ച ചില വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. നവാസിന്റെ വേർപാട് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവർക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ ആകുന്നില്ല. അദ്ദേഹത്തിന്റെ വ്യക്തിത്വം തന്നെയാണ് കാരണം. വർഷങ്ങളായുള്ള പരിചയമാണ്. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ റിയാസാണെങ്കിലും അങ്ങനെ തന്നെയാണ്. എന്ത് സംഭവം ഉണ്ടെങ്കിലും സൊല്യൂഷൻ പറഞ്ഞു തരുന്ന ആളാണ് നവാസ്. യൂസഫേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചിരിയുണ്ട്, അത് ഇനിയില്ല. രാജൻ പി ദേവിന്റെ ഗ്രൂപ്പിൽ ജോലി ചെയ്യുന്ന സമയത്താണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. എല്ലാവരുടെയും സ്നേഹം, ആർക്കും നെഗറ്റീവ് പറയാൻ ഇല്ലാത്ത പുഞ്ചിരി തൂക്കുന്ന മനുഷ്യൻ. ദേഷ്യത്തോടെ ഉള്ള ഒരു മുഖം അദ്ദേഹത്തിന് ഇല്ല. മരിക്കുന്നതിന് 2 ദിവസം മുമ്പും എനിക്ക് മെസ്സേജ് ഇട്ടു. അത് ഇങ്ങനെയായിരുന്നു. ഞാൻ പ്രകമ്പനം എന്ന പടം ചെയ്തുകൊണ്ടിരിക്കവേ ചോറ്റാനിക്കരയിലാണ്. 15 ദിവസത്തോളം കഴിയും. ഞാൻ പ്രകമ്പനം എന്ന പടം ചെയ്തുകൊണ്ടിരിക്കവേ ചോറ്റാനിക്കരയിലാണ്. 15 ദിവസത്തോളമാവും അത് കഴിയാൻ. പിന്നെ ഒരു പടം കൂടിയുണ്ട്. അത് കഴിയുമ്പോൾ കാണാം എന്നും പറയുകയും ചെയ്തതാണ്. സിനിമ സംവിധാനം ചെയ്യണം എന്ന ആഗ്രഹവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നാൽ എന്തുകൊണ്ടോ അവർക്ക് കഴിഞ്ഞില്ല. ലണ്ടനിലേക്ക് പോകാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു നവാസ്. അതിന്റെ ഇടയ്ക്കാണ് മരണം. കണ്ണീരോടെ ദിലീപ് അയച്ച മെസ്സേജ്. ദിലീപേ, ഞാൻ വെള്ളിയാഴ്ച വരേ ഉള്ളൂ. അന്ന് ഉച്ച കഴിഞ്ഞു എനിക്ക് പോവണം. ഇത് കേൾക്കുമ്പോൾ അദ്ദേഹം നേരത്തെ മരണം ഉണ്ടോ എന്ന് പോലും നമുക്ക് തോന്നിപ്പോകും. കലാഭവൻ നവാസ് മരിക്കുകയോ? ചിന്തിക്കാൻ പോലും വയ്യ. ഒരു അസുഖവുമില്ലാത്ത മനുഷ്യൻ, ആരോഗ്യമേറെ ശ്രദ്ധിക്കുന്ന ആൾ മരിച്ചു എന്ന് കേട്ടപ്പോൾ സത്യം ആകല്ലേ എന്ന് ഹൃദയം ഉരുകി പ്രാർത്ഥിച്ചത്. കണ്ണീരോട് കൂടിയാണ് എല്ലാവരും, എല്ലാ ആർട്ടിസ്റ്റുകളും അദ്ദേഹത്തെ യാത്രയാക്കിയത്. യൂസഫ് ഇടുന്ന സ്വരത്തിൽ പറയുന്നു.